ആതുര സേവന രംഗത്തും ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും നിസ്വാർത്ഥമായ സേവനത്തിന്റെ പ്രതീകമായാണ് അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലീത്ത എന്ന KP Yohannan അറിയപ്പെട്ടിരുന്നത്. സാധാരണ കർഷക കുടുംബത്തിൽ നിന്ന് വളർന്നു വന്ന KP Yohannan സ്നേഹത്തിന്റെ ആൾരൂപമായിരുന്നു.
കുട്ടനാട്ടിലെ നിരണത്ത് 1950-ൽ ഒരു സാധാരണ കർഷക കുടുംബത്തിലാണ് KP യോഹന്നാന്റെ ജനനം. ചെറുപ്രായത്തിലെ തന്നെ ബൈബിൾ വായനയിലേക്ക് കടന്ന യോഹന്നാൻ 16-ാം വയസ്സിലാണ് ഓപ്പറേഷൻ മൊബിലൈസേഷൻ എന്ന ബൈബിൾ പ്രഘോഷണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മാറിയത്. തുടർന്ന് 1974-ൽ ടെക്സസിൽ ദൈവശാസ്ത്ര പഠനത്തിനു ചേർന്നു. പാസ്റ്ററായി ദൈവവചനം പ്രചരിപ്പിച്ചു. ടെക്സസിലെ ഒരു പള്ളിയിൽ 4 വർഷം വൈദികനായി ചേർന്നു. ബൈബിൾ പ്രഘോഷണ രംഗത്തുണ്ടായിരുന്ന ജർമ്മൻ പൗരയായ ഗിസലയെ വിവാഹം ചെയ്ത ശേഷമാണ് ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന സംഘടന ഭാര്യയുമായി ചേർന്ന് ആരംഭിച്ചത്. 1981-ൽ തിരുവല്ല ആസ്ഥാനമായി ഗോസ്പൽ ഫോർ ഏഷ്യയുടെ ചാപ്റ്റർ ആരംഭിച്ചു. 2003-ൽ believers church എന്ന സഭയ്ക്ക് രൂപം നൽകി. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ആതുര സേവന രംഗത്തുമെല്ലാം നിർണായകമായ കാൽവെപ്പുകളാണ് പിന്നീട് KP യോഹന്നാന്റെ നേതൃത്വത്തിലുള്ള സഭ നടത്തിയത്. 2017-ൽ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് എന്ന് പേര് മാറ്റി. സഭയുടെ പ്രഥമ മെത്രാപ്പൊലീത്ത സ്ഥാനത്ത് അവരോധിതനായി. നന്മയുടെയും സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ആൾരൂപമായ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലീത്തയ്ക്ക് 24-ന്റെ ആദരാഞ്ജലി. Research desk 24.